മേരിക്കുണ്ട് കുഞ്ഞാടിൻ്റെ മെമ്മറി പറയാനാ. മേരിക്കുണ്ട് കുഞ്ഞാട് ആ പടത്തിൻ്റെ ഫസ്റ്റ് ഷോട്ട് ഞാനാ.
ആ ആ
ആ സിനിമയുടെ അമ്പിളിച്ചേട്ടൻ വെച്ചിരുന്നതാണ് ഫസ്റ്റ് ഷോട്ട്.
ആ
അന്ന് അമ്പിളിച്ചേട്ടൻ പിന്നെ എയർപോർട്ടിൽ നിന്ന് വരാൻ പിന്നെ ഫ്ലൈറ്റ് വരാൻ വൈകി. അപ്പോൾ ഞാൻ അവിടെ ഇരിക്കുകയായിരുന്നു. എന്നോട് പെട്ടെന്ന് മേക്കപ്പ് ഇട്ട് വരാൻ പറഞ്ഞു. പറഞ്ഞു ഞാൻ വന്ന് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും എൻ്റെ അടുത്ത് പിന്നെ പിന്നെ ഫസ്റ്റ് ഷോട്ട് വന്നപ്പോൾ ഞാൻ ആ ക്ലാപ്പടിക്കുന്ന പയ്യനോട് ചോദിച്ചു, മോനെ എത്ര ദിവസമായി തുടങ്ങിയിട്ട് പടമെന്ന്. അയ്യോ ഇന്ന് ഞാൻ ചോദിച്ചു ഇപ്പോൾ ആ ചേച്ചി ഫസ്റ്റ് ഷോട്ടെന്ന്.
ഫസ്റ്റ് തുടങ്ങാൻ പോകുന്നെ.
എൻ്റെ മാതാവേ, ഞാനാ ഫസ്റ്റ് ഷോട്ടെന്ന്, അത് കത്തിച്ചേക്കണേ മിന്നിച്ചേക്കണേന്ന് പറഞ്ഞ് മാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥിച്ച് ഞാൻ പ്രാർത്ഥിച്ചിട്ടാണ് ഞാൻ പിന്നെ ഷോട്ട് അഭിനയിക്കുന്നത്. കാരണം അമ്പിളിച്ചേട്ടൻ അവിടുന്ന് ആ പാലത്തിലുള്ള സീക്വൻസാണ്. അപ്പോൾ അമ്പിളി നടന്നു വരുന്നു, ആ ആ പാൽ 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 നിൽക്കുന്ന വരുന്ന ആ സീൻ.
നടന്ന് മറ്റേ വരുന്നത്. ആ അച്ഛനുമായിട്ട് ഇങ്ങനെ ക്രോസ് അങ്ങോട്ടും ഇങ്ങോട്ടും. ആ
അപ്പോൾ ഷാ എൻ്റെ അടുത്ത് ഷാഫി സാറ് പറഞ്ഞു, പാലത്തേക്കര ഇപ്പോൾ സാധാരണ നടന്നു വരുന്നല്ലോ, വന്നിട്ട് അച്ഛനെ കണ്ടു കഴിഞ്ഞിട്ടൊന്ന് ഇളകി പാലും കുപ്പി കൊണ്ടൊക്കെ അങ്ങനെ സംഭവം എന്ന്.
ആ
അപ്പോൾ ആ സീൻ അമ്പിളിച്ചേട്ടൻ ഇല്ലാതെ എടുത്തതാണ്. അമ്പിളിച്ചേട്ടനെ കാണുന്നതായിട്ട് അവിടെ ലുക്ക് കൊടുത്ത് നിർത്തി. പിന്നീട് അമ്പിളിച്ചേട്ടൻ അവിടുന്ന് വരുന്നതായിട്ട് അമ്പിളിച്ചേട്ടൻ്റെ സീ ലുക്ക് എടുത്ത്.
ഉം.
അപ്പോൾ അത് അതൊരിക്കലും ലൈഫിൽ മറക്കാൻ പറ്റത്തില്ല. അയ്യോ ഒരിക്കലും മറക്കാൻ പറ്റില്ല.
പറ്റത്തില്ല.
ഞാൻ ഇന്നുവരെ അങ്ങനെ പടത്തിൻ്റെ ഫസ്റ്റ് പല പടങ്ങളെയും ഹിറ്റ് പടങ്ങളുടെ ഭാഗമാണ് ഞാൻ, അത് ഓക്കെ. പക്ഷേ ഇത് ഫസ്റ്റ് പട പടത്തിൻ്റെ ഇങ്ങനെ ഒരു ഷോട്ട് അഭിനയിക്കാന്ന് പറഞ്ഞ് അത് അയ്യോ അത് ഹിറ്റായി, ഇത് ഭയങ്കര ഹിറ്റായി.
ആ പടം ഹിറ്റുമായി.